അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷാമോൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അന്ന് ഉമ്മ ഏതാ അവൻ്റെ കൂടെ ഒരു ട്രിപ്പിന് പോകുന്നു. ഉമ്മ, വീട്ടിലിങ്ങനെ ഇരുന്നിട്ടെന്താ? പ്രകൃതി രമണീയമായ ഈ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണണ്ടേ? കണ്ണിന് കുളിർമയേകുന്ന ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കണം. നമ്മൾ വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടിയാൽ അത് ശരിയാവില്ലല്ലോ. ഉമ്മ സീറോ ഫിൽ അർളി എന്നാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഭൂമി മുഴുവനും നിങ്ങളെ ചുറ്റി കാണുക എന്ന്. അതായത് നമുക്ക് അള്ളാഹു കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഭൂമിയിൽ പടച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കാണണം, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളെല്ലാം കാണണം. ഉമ്മ, എന്തെങ്കിലുമൊക്കെ ടെൻഷൻ നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ യാത്ര ചെയ്യണം. യാത്ര ചെയ്യുന്നവൻ്റെ മനസ്സ് ഒഴുകുന്ന വെള്ളം പോലെ എന്നാണല്ലോ. അല്ല മോനെ, അനക്കെന്താ ടെൻഷന്? പെണ്ണുങ്ങളും കുട്ടികളില്ലാത്ത സമയത്തും ഈ പ്രായമുള്ള ചെക്കന്മാർക്ക് ടെൻഷൻ ഉണ്ടാവുമോ? ഉമ്മ, ടെൻഷന് അത് ആർക്കാ ഇല്ലാത്തത്? അല്ല, എൻ്റെ മോൻക്കുണ്ട് ടെൻഷന് പറയൂ. ഉമ്മ, നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചു പോകും. അതൊരു പക്ഷേ നമ്മൾ ആഗ്രഹിച്ച രീതിയിലല്ലെങ്കിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാകും. എന്നാൽ എൻ്റെ മോൻ്റെ ടെൻഷൻ എന്താ? മറ്റേ ആ കാര്യത്തെക്കുറിച്ചാണോ? ഉം? ഉമ്മ, ഏത് കാര്യത്തെക്കുറിച്ചാണ് ഉമ്മ പറയുന്നത്? അതേ, എൻ്റെ മൂത്തച്ഛൻ്റെ ആങ്ങളിൻ്റെ മോളെ കെട്ടണതിനെ കുറിച്ച് ആലോചിച്ചിട്ടാണോ? എൻ്റെ മോൻ അതുകൊണ്ടൊന്നും വിഷമിക്കണ്ട കേട്ടോ. മോനെ അതൊന്നും ചെയ്യണ്ട, അതൊക്കെ അതിലേറെ ബുദ്ധിമുട്ടായിരിക്കും. കണ്ടില്ലേ, ഓരോരുത്തരുടെ സ്വഭാവം കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ. ഇൻഷാ അല്ലാ നമുക്ക് നല്ലത് നോക്കാം. എൻ്റെ മോൻ ആഗ്രഹിച്ച രീതിയിലുള്ളതൊക്കെ നോക്കിയാൽ മതി. അങ്ങനെയുള്ളൂ എൻ്റെ ആഗ്രഹം. എൻ്റെ മോനെ അങ്ങനെ ഇങ്ങനെയൊന്നും പെൺകുട്ടികളെ ഇഷ്ടപ്പെടില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. നല്ല ദീനിയായ കുട്ടികളെ മാത്രം എൻ്റെ മോനെ ഇഷ്ടപ്പെടുള്ളൂ അല്ലേ? വീണ്ടും ഹിജാബിയുടെ കാര്യം ഒന്നുകൂടെ ഉമ്മയോട് ഓർമ്മിപ്പിച്ചാലോ എന്ന് കരുതി. പക്ഷേ അത് ഉമ്മ ചോദിക്കും, അത് ആ വിവാഹം കഴിഞ്ഞ പെണ്ണിൻ്റെ അല്ലേ, അതിനെക്കുറിച്ചല്ലേ നീ പറയുന്നത് എന്നാലോചിക്കുമ്പോൾ അത് വേണ്ട, ഉമ്മയുടെ സന്തോഷം കളയണ്ട. കാരണം ഞാൻ ഇങ്ങോട്ടൊക്കെ ഉമ്മയെ ടൂറ് കൊണ്ടുവന്നിട്ട് അതിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഉമ്മാക്ക് വിഷമാവും. അത് പിന്നീടൊരിക്കലാകാം. എന്തായാലും വിധിയുണ്ടെങ്കിൽ എനിക്കത് കിട്ടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് ഒരു ധൈര്യമുണ്ട്, അള്ളാഹു ഇത് വിചാരിച്ചതാണെങ്കിൽ അത് എനിക്ക് തരും എന്നുള്ളത്. ഷമ്മാൻസ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുകയാണ്. മോനെ, എന്താടങ്ങനെ ആലോചിക്കുന്നത്? ഹേയ് ഇല്ലുമ്മ. മോനെ, ഹയറായതിനെ നമുക്ക് കിട്ടും, ഈ നോക്കിക്കോ. എൻ്റെ കുട്ടി വിചാരിച്ച രീതിയിലുള്ള പെൺകുട്ടീനെ തന്നെ പഠിച്ചോ നൽകട്ടെ. അല്ല മോനെ, ഈ അന്ന് പറഞ്ഞത് അത് ഉമ്മ, നീ പറഞ്ഞില്ലേ ഒരു പെൺകുട്ടിയുടെ കാര്യം മോനെ, അതങ്ങനത്തെയൊക്കെ ആകുമ്പോൾ നമുക്ക് എൻ്റെ കുട്ടിയെന്ന് വെച്ചാൽ ആദ്യത്തെ വിവാഹമാണ്, അധികം വയസ്സുമായിട്ടില്ല, ആദ്യത്തെ വിവാഹമാണ്. എന്നാലും ഒരു കല്യാണം കഴിച്ച പെണ്ണിനെയൊക്കെ കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ മോനെ അതെൻ്റെ കുട്ടിക്ക് ഇഷ്ടമായിരിക്കും. പക്ഷേ എനിക്കും വലിയൊരു കുഴപ്പമൊന്നുമില്ല സോലിഹായ കുട്ടിയൊക്കെ ആണെങ്കിൽ. എന്നാലും മനസ്സൊക്കെ ഒരു വേദന ഉണ്ട് കേട്ടോ. എൻ്റെ കുട്ടിയെന്ന് വെച്ചാൽ തീരെ കെട്ടാത്ത ചെറിയ ചെക്കനല്ലേ, ചെറിയ ചെക്കനെ ഒന്ന് കെട്ടിച്ചൊഴിവാക്കിയ പെണ്ണിനെയൊക്കെ കെട്ടുക എന്നൊക്കെ പറയുമ്പോൾ മോനെ സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് ചെറുതായിട്ട് ടെൻഷൻ ഉണ്ട്. പിന്നെ കുട്ടിയുടെ എൻ്റെ കുട്ടീനെ വിചാരിക്കുമ്പോൾ ആണെങ്കിൽ പക്ഷേ അതല്ലടാ, അതേ പിന്നെ നമ്മളെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും ഒക്കെ പറയാനും കൂടി ഒരു കളിയാക്കി ചിരിക്കാനൊക്കെ ഒരു ഹേതുവായിരിക്കും. അപ്പോൾ എൻ്റെ മോന് ആ കാര്യത്തിൽ വിഷമമുണ്ടോ? അതൊഴിവായതിൽ വല്ല ടെൻഷനുണ്ടോ എൻ്റെ കുട്ടിക്ക്? ഉമ്മ, അതതിന് ഒഴിവാകാൻ നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ? എന്നാലും എൻ്റെ കുട്ടിക്ക് മനസ്സിലുണ്ടെങ്കിലേ അതൊക്കെ കളഞ്ഞാളാ കേട്ടോ. അങ്ങനെ അതിപ്പോൾ നമ്മളെ ഒരു വെറുക്കപ്പെട്ടവരാകാണ് സമൂഹത്തിൽ. അങ്ങനെയല്ല, എല്ലാവരും എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു കളിയാക്കലും ചിരിയൊക്കെ ആയിരിക്കും. എൻ്റെ കുട്ടി നല്ല അന്തസ്സിൽ പോകുന്ന കുട്ടിയല്ലേ, ഈ അന്തസ്സിൽ പോകുന്ന എൻ്റെ മോൻക്ക് ഇനിയിപ്പോൾ രണ്ടാം കെട്ടുകാരിയെ കെട്ടിക്കണമെന്ന് പറഞ്ഞ് ആൾക്കാർക്കൊരു നോക്കലും കളിയാക്കലും ചിരിക്കലും അങ്ങനെയൊക്കെ ആയിരിക്കും. ഉമ്മ, എനിക്ക് ആ കാര്യത്തിലൊന്നും യാതൊരു വിഷമവുമില്ല. ഇനിയിപ്പോൾ ഒന്ന് കല്യാണം കഴിച്ച് എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടൊക്കെ ആയിരിക്കും വീട്ടിൽ നിന്ന് പോകാൻ നിൽക്കുക. ഒരു പക്ഷേ ഈ കുട്ടിയുടെ ഭാഗത്ത് തെറ്റൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ കണ്ടറിഞ്ഞുകൊണ്ട് ആ കുട്ടിയെ സംരക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ പഠിച്ചോൻ്റെ ഭാഗത്തുനിന്നും കൂലി കിട്ടൂലേ? ഉമ്മ, ആ മോൻ അത് പറഞ്ഞത് ശരിയാണ് കേട്ടോ, അത് കാര്യമാണ്. എന്നാലും ആളുകളുടെയൊക്കെ വർത്താനം ഇതൊക്കെ കേൾക്കുമ്പോൾ എന്നോട് തന്നെ എത്രയും ആൾ വന്ന് ചോദിക്കും. ഇപ്പം തന്നെ മോനെ എനിക്ക് വീട്ടിലൊരു സ്വൈര്യമില്ലല്ലോ, ഓലെല്ലാവരും കൂടി ഉമ്മാൻ്റെ ഭാഗത്താണ്, അങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെയാണ്, ഉമ്മാനെ സോപ്പിടുകയാണ്, ഓൻ വിചാരിച്ച പെണ്ണിനെ കെട്ടാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മോനെ അറിയുന്നതല്ലേ അതൊക്കെ. അതൊക്കെ ശരിയാണുമ്മ, അത് സാരമില്ല മോനെ. എൻ്റെ കുട്ടി വിഷമിക്കരുത് കേട്ടോ, എൻ്റെ കുട്ടിക്ക് ഹയറായത് പഠിച്ചോൻ തരും. എൻ്റെ മനസ്സിലെ അത് മാത്രമേ ഉള്ളൂ ഉപ്പ ചിന്ത, എൻ്റെ കുട്ടിക്ക് നല്ലൊരു മോൻ ആഗ്രഹിച്ച രീതിയിലുള്ള കുട്ടിയെ കിട്ടണം എന്നുള്ളത് ഇൻഷാ അല്ലാ. ഉമ്മയും ഷമ്മാസും യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഉമ്മ പറഞ്ഞ്, മോനെ എത്ര ഭംഗിയല്ലടാ നിനക്ക് കാണാൻ, നിൻ്റെ ഉപ്പ ഉള്ളെന്ന് ഇടയ്ക്കിടയ്ക്കൊരു ടൂറ് പോരലാണ്, ഉപ്പാക്കതൊക്കെ ഒരു പൂതിയാണ്. ഇനിയിപ്പോൾ എത്ര പണിത്തിരക്കിൻ്റെ ഇടയിലായാലും ഇടയ്ക്ക് ഒരു ദിവസം ഒഴിവ് കിട്ടിയാൽ ഇതാ മക്കളെയും കൂട്ടി ചെറുപ്പം മുതൽ തന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ കുറേ കാലം ഗൾഫിലൊക്കെ അല്ല, അന്നൊക്കെ ലീവിനൊക്കെ വരുമ്പോഴൊക്കെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ട്രിപ്പ് പതിവാണ്. അത് ഉപ്പാക്കില്ലാഞ്ഞൊരു പൊറുതികേടാണ്. ഇപ്പോൾ ഉപ്പ മരിച്ചതിന് ശേഷം അങ്ങനെയൊന്നുമില്ല. അന്നിപ്പോൾ ഈ എന്നെ അങ്ങനെ പെരുന്നാൾക്ക് പാർക്കിലൊക്കെ കൊണ്ടുപോയി എന്നല്ലാതെ പിന്നെ ഞാൻ പോയിട്ടുമില്ല. ഷമ്മാസ് ഇതുവഴി പോകുമ്പോൾ ഹിജാബിയെ ഓർമ്മ വരികയാണ്. അതെ, ഹിജാബിയെയും കൊണ്ട് ഇതിലേക്ക് വരാൻ പഠിച്ചോനെ എനിക്ക് ഭാഗ്യം ലഭിക്കുമോ? അന്ന് നുസൈബയുടെ വീട്ടിൽ ഉമ്മാക്ക് എന്തെന്നില്ലാത്ത ഒരു വയറുവേദന. ഉമ്മ, നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ പോയി നോക്കാം മോളെ. അത് എന്താ ഉമ്മ, എളാമയെ വിളിക്കണോ? അത് വല്യമ്മാനെ ആ ചെറിയ മക്കളെ കെട്ട് ഓള് പോരാന്ന് വെച്ചാൽ അതും ബുദ്ധിമുട്ടായിരിക്കും. മോളെ, എനിക്കൊരു ലേഡി ഡോക്ടറെ കാണിക്കാനായിരുന്നു. ഉമ്മ, അതിനെന്താ, ഞാൻ വന്നാൽ കുഴപ്പമുണ്ടോ? ഞാൻ വരുന്നതിനെന്താ മോളെ? അതിപ്പോൾ ഉപ്പയാണെങ്കിൽ പണിക്ക് പോയതുമാണ്, വൈകുന്നേരം എത്തുള്ളൂ. അപ്പോൾ മോളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി വരണമായിരുന്നു, ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് കാണിക്കാനായിരുന്നു. ഉമ്മ, എന്താണ് പ്രശ്നം? അത് മോളെ, ചെറിയൊരു വയറിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ വാ, എന്ന് നമുക്ക് പോകാം. ഉപ്പയോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉപ്പ പറഞ്ഞു ഞാൻ വരുമ്പോഴേക്കും നേരം വൈകും, ഞാൻ അങ്ങോട്ട് എത്താം, നിങ്ങളപ്പോഴേക്കും ഒരു ഓട്ടോ വിളിച്ച് ഞാൻ ഓട്ടോ വിളിച്ച് തരാം, അതിന് നിങ്ങൾ പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഉമ്മ, എന്നാ മാറ്റിക്കോളി, പിന്നെ സാധനങ്ങൾ എന്തെങ്കിലും മോളെ ഒരു കൂട്ട് ഡ്രസ്സും കൂട്ടി എക്സ്ട്രാ എടുത്തോട്ടോ, ഇനി എന്താ ഏതൊക്കെ ഒന്നും പറയാൻ പറ്റൂലല്ലോ. പിന്നെ മക്കളെ അങ്ങോട്ട് തറവാട്ടിലേക്ക് ആക്കി കൊടുക്കാം, എന്നിട്ട് നമുക്കങ്ങോട്ട് പോവാം. അല്ലാതെ മക്കളവിടെ ഒറ്റക്കിട്ട് പോകാൻ പറ്റൂലല്ലോ, ഉപ്പയും ഇല്ലല്ലോ. അങ്ങനെ അതാ ഓട്ടോ വരുന്നു. നുസൈബയും ഉമ്മയും മക്കളും ആ ഒരു ഓട്ടോയിൽ കയറി. ഉമ്മ പറഞ്ഞു നേരെ തറവാട്ടിലേക്കൊന്ന്. വണ്ടി അങ്ങോട്ട് തിരിച്ചു. മക്കളെ അവിടെ ആക്കി കൊടുത്തു. ഉമ്മ, ഞാൻ പോയിട്ട് വരാട്ടോ. എന്ത് താത്ത നിങ്ങൾക്ക് എന്തെങ്കിലും? അത് അത് പെണ്ണുങ്ങൾക്കൊക്കെ ഉണ്ടാകണ ആ ഒരു അസുഖമാണ്, വേറൊന്നുമില്ല. ആ എന്നാ താത്ത ഞാൻ വരണോ? വേണ്ട, ഈ ഉമ്മാനെയും ഈ കുട്ടികളെ കിട്ടുകാണ്ട് ഈ വരണ്ട, തൽക്കാലം nusaiba ഉണ്ടല്ലോ എൻ്റെ കൂടെ. അപ്പോഴേക്കും ഓളപ്പം അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോട് ലിസ്റ്റൊക്കെ എടുത്ത് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത്രക്കും എനിക്ക് വയ്യാത്തതുകൊണ്ടാണ്. ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി അതാ ഓട്ടോറിക്ഷ നീങ്ങുന്നു. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ അവിടെ എത്തി. nusaiba പെട്ടെന്ന് ഉമ്മയുടെ പേരും വയസ്സും പറഞ്ഞു കൊടുത്ത് അതാ ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുവാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ടോക്കൺ നമ്പർ നല്ല തിരക്കുണ്ട് അത്യാവശ്യം. ടോക്കൺ നമ്പർ തൊണ്ണൂറ്റി രണ്ടാണ്. നല്ല തിരക്കുണ്ട്, അല്ലെങ്കിൽ പിന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. പക്ഷേ അതിനൊന്നും നിന്നില്ല. പഠിച്ചോനെ, ഉമ്മാക്ക് എന്താണാവോ, ഉമ്മയുടെ വയറിനുള്ളിൽ എന്തൊക്കെ ഒരു വേദനയോ അസ്വസ്ഥത എന്തൊക്കെ പറയുന്നുണ്ട്. nusaiba നേഴ്സിനോട് പറഞ്ഞു, അല്പം സീരിയസ് ആണ്, തീരെ ഇരിക്കാൻ വയ്യാത്ത സിറ്റുവേഷനാണ് എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ അവരെ വിളിക്കുകയായിരുന്നു. ഉമ്മയെ മാത്രം അകത്ത് കയറ്റി നുസൈബയെ ഒരു നിമിഷം പുറത്താക്കി. മോൾ അവിടെ ഇരുന്നോളൂ കേട്ടോ, ഉമ്മയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാനുണ്ട്.
nusaiba അതാ പുറത്തിറങ്ങി ആ ഒരു സീറ്റിൽ വന്നിരിക്കുന്നു. പെട്ടെന്നാണ് അവൾ ആ സീറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് ഇരിക്കുന്ന ആ രണ്ടു പേരെ ശ്രദ്ധിച്ചത്. പടച്ചോനെ! ഒരു നിമിഷം അവൾക്ക് കൈകാലുകൾ കുഴയുന്ന പോലെ തോന്നി. വായിൽ വെള്ളം വറ്റി, കണ്ണിൽ ഇരുട്ടടക്കുന്ന പോലെ തോന്നി. അല്ലാ! ഹിജാബ് ഇട്ടതുകൊണ്ട് തന്നെ നുസൈബയെ ആർക്കും കാണില്ലല്ലോ. അതെ, തൻ്റെ തൻ്റെ ഇക്ക, തൻ്റെ ഫൈസൽക്ക, കൂടെ ഷാനിയും. നുസൈബാക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ. തല കറങ്ങി വീഴുമോ എന്നുവരെ അവൾ ഭയപ്പെട്ടു. അവൾ ധൈര്യം സ്തംഭിച്ച് ആ കസാരയിൽ പിടിച്ചിരുന്നു. അതെ, തൻ്റെ ഭർത്താവ്, എൻ്റെ ആദ്യ ഭർത്താവ്, എൻ്റെ പ്രിയപ്പെട്ട ഫൈസൽക്ക. ഹേയ്, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ട ഫൈസൽക്ക എന്ന് പറയാനേ പാടില്ല. അദ്ദേഹം എന്നെ ഉപേക്ഷിച്ചതാണ്, ഒരിക്കലും തൻ്റെ പ്രിയപ്പെട്ടതല്ല. അതൊക്കെ അന്ന്. തൊട്ടടുത്തായിട്ട് ഇരിക്കുന്ന അവളെയും കണ്ട് നുസൈബക്ക് എന്തെന്നില്ലാത്തൊരു ടെൻഷൻ. പ്രഷർ കുറയുകയാണോ കൂടുകയാണോ എന്തെന്നറിയില്ല. തല കറങ്ങുന്ന പോലെ അവൾ ഒരു നിമിഷം വീഴാൻ പോകുന്ന പോലെ അവൾക്ക് അനുഭവപ്പെടുകയാണ്. പഠിച്ചോനെ, എൻ്റെ ഉമ്മയുമായിട്ടാണ് ഞാൻ വന്നത്. ആണായിട്ട് ആരുമില്ല, എൻ്റെ ഉപ്പപ്പ എത്തുകയുള്ളൂ. അല്ലാ, എൻ്റെ ഉമ്മയുടെ അത്രക്കും ദയനീയ അവസ്ഥ കണ്ടിട്ടാണ് ഡോക്ടർ പോലും അകത്തേക്ക് കയറാൻ പറഞ്ഞത്. അത്രക്കും സീരിയസ് ആണ്. പക്ഷേ അവൾക്ക് അവളുടെ ചിന്തകളെല്ലാം മാറിയിരുന്നു. എന്തെന്നറിയില്ല, വല്ലാത്ത ടെൻഷൻ മനസ്സിൽ. അതേ ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുവാൻ വേണ്ടി തൻ്റെ ഫൈസൽക്കയും അദ്ദേഹത്തിൻ്റെ കൂടെ ഷാനിയും വന്നിരിക്കുന്നു. പടച്ചോനെ, എനിക്ക് കിട്ടാത്ത സൗഭാഗ്യമെല്ലാം അവൾക്ക് കിട്ടിയെന്ന് തോന്നുന്നു. ഞാൻ എന്താ ചെയ്യുക? അവളുടെ ഊർജമെല്ലാം ഇല്ലാതാകുന്നത് പോലെ ഒരു നിമിഷം നുസൈബക്ക് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ വരെ കഴിയാത്ത അവസ്ഥ. പെട്ടെന്നതാ സിസ്റ്റർ വിളിക്കുന്നു, നുസ്രത്തിൻ്റെ കൂടെ നുസ്രത്തിൻ്റെ കൂടെ ആരാണ് വന്നിട്ടുള്ളത്? നുസൈബക്ക് എഴുന്നേൽക്കാൻ വരെ കഴിയുന്നില്ല. അവൾ വിറച്ചുകൊണ്ട് അവളുടെ കാലുകൾ വേച്ച് വേച്ച് നടന്നുകൊണ്ട് അതാ ആ ഒരു ഡോക്ടറുടെ വാതിലിൻ്റെ അടുക്കലായി എത്തുന്നു. നുസ്രത്തിൻ്റെ കൂടെയാണോ നിങ്ങൾ? ഞാൻ അവരുടെ മകളാണ്. ആണോ? അത് ഉമ്മക്ക് കുറച്ച് ചെറിയൊരു പ്രശ്നമുണ്ട്. അതൊരു പക്ഷേ ചിലപ്പം ഇവിടെ ഒരു ഡേ കിടന്നാലൊക്കെ മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇന്ന് ഇന്ന് വൈകുന്നേരം പോകാം, അല്ലെങ്കിൽ നാളെ, അങ്ങനെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പയില്ലേ? ദാ ഉപ്പ ഉപ്പ വരും. എന്നാലൊന്ന് ഒപ്പിടാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ മോളൊന്ന് ഉപ്പയെ വിളിച്ചോളൂ കേട്ടോ. ഓക്കെ. നുസൈബാക്ക് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. അവൾക്ക് ഫോണ് പോലും എടുക്കാൻ കഴിയുന്നില്ല. അതെ, എൻ്റെ തൊട്ട് പിന്നിലായാണ് അവർ ഇരിക്കുന്നത്. പടച്ചോനെ, ഈ ഒരു കാഴ്ച ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്? ഇല്ല, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരിറ്റ സ്നേഹത്തിന് വേണ്ടി ഞാൻ കൊതിച്ചു പോയതാണ്. അല്ലാ. nusaiba അതാ ഫോൺ കൊണ്ട് ഒരു ഭാഗത്തേക്ക് പോകുന്നു. ഉപ്പാ, അവൾ ഉപ്പയെ വിളിക്കുന്നു. മോളെ, എന്താടി, എന്താ നിന്റെ ശബ്ദം വല്ലാതിരിക്കുന്നത്? ഉപ്പാ, അത് ഉപ്പയോടൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് പറ്റി മോളെ, എന്താണ്? ഹേയ്, പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു എന്തൊരു പ്രോബ്ലമാണ്. അത് ഉപ്പയെ വിളിക്കാനാണ് പറഞ്ഞത്. ആ, ഉപ്പ ദാ വരുന്നിട്ടോ, ഉപ്പ വരാം. ശരി ഉപ്പ. നുസൈബക്ക് ശരിക്കും നിൽക്കാൻ വരെ കഴിയുന്നില്ല. അവൾ വീണ്ടും ആ ചെയറിൽ ഇരിക്കുവാൻ നിൽക്കുമ്പോഴേക്കും അവിടെ ആരോ വന്നിരുന്നു. ഇല്ല, കൈകാലുകൾ തളർന്നു പോകുന്നു. ആ ഒരു കാഴ്ച കാണാൻ വയ്യ. അവരാണെങ്കിൽ നേരെ ആ ഒരു വാതിലിനടുത്ത് തന്നെയുള്ള സീറ്റിലാണ്. എന്നെ കണ്ടാൽ ഒരിക്കലും മനസ്സിലാകില്ല. എന്നാലും പഠിച്ചോനെ, ഈ ഒരു കാഴ്ച എനിക്ക് കാണാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ അല്ലാ. പഠിച്ചോനെ, എൻ്റെ സ്ഥാനത്താണല്ലോ അവൾ കയറിയിരിക്കുന്നത്. എൻ്റെ ഭർത്താവായിരുന്നല്ലോ അദ്ദേഹം. എന്നെ നല്ല രീതിയിൽ നിക്കാഹ് കഴിച്ച് കൊണ്ടുപോയതാണ്. പക്ഷേ തന്നോടുള്ള വെറുപ്പും അതൊന്നും പഠിച്ചോനെ, ഇനി ഒരിക്കലും അയാളുടെ മുഖം കാണുമെന്ന് ഞാൻ കരുതിയതല്ല. ഇപ്പോഴിതാ തൻ്റെ കൺമുമ്പിൽ രണ്ടുപേരും. ഒരു പക്ഷേ അവൾ ഗർഭിണിയായിട്ടായിരിക്കും അവളെ കാണിക്കാൻ വന്നതായിരിക്കും. അല്ലാതെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് എന്തിനായിരിക്കും വന്നിട്ടുണ്ടാവുക? അല്ലാ, എനിക്ക് കിട്ടാത്ത സൗഭാഗ്യമെല്ലാം അവൾക്ക് കിട്ടിയിട്ടുണ്ടാകും. അതായിരിക്കും. സാരമില്ല, പടച്ചോൻ്റെ വിധി, അല്ലാതെ എന്ത് ചെയ്യാൻ? നുസൈബക്ക് നിയന്ത്രണം കിട്ടുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. ഹിജാബ് ധരിച്ചതുകൊണ്ട് മാത്രം അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണീര് ആരും കാണുന്നില്ല. സത്യമായിട്ടും അവളുടെ ഹിജാബ് ദാ കണ്ണീരിൽ കുതിർന്നിരിക്കുന്നു. പടച്ചോനെ, ഈ ഒരു കാഴ്ച എനിക്ക് നീ എന്തിനു കാണിച്ചു തന്നു? എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ.
ഉപ്പയെ കാണുന്നില്ല. അവൾ വെറുതെ ആ വരാന്തയിലേക്ക് നടന്നു, ഉപ്പയെ കാത്തുകൊണ്ട്. ഒന്നുകൂടി ഫോണെടുത്തു. ഉപ്പ. മോളെ ദാ വരുന്നു. ഉപ്പ ഏതാ ഓടിക്കിതച്ച് വരുന്നു. പാവം എൻ്റെ ഉപ്പ. മോളെ, ഉമ്മ എവിടെ? ഉമ്മാനെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഉപ്പ പെട്ടെന്നതാ ലാബ് റൂമിൻ്റെ ആ വാതിലിൻ്റെ ഭാഗത്തേക്ക് പോകുന്നു. അവിടെ പോയി ബെല്ലടിക്കുന്നു. ഞാൻ നുസ്രത്തിൻ്റെ ഭർത്താവാണ്. ആ പിന്നെ നുസ്രത്തിൻ്റെ ഹസ്ബൻഡാണല്ലേ? ഓക്കെ. അത് ചെറുതായിട്ടൊരു പ്രോബ്ലം ഉണ്ട്. അത് അതായത് ഗർഭപാത്രത്തിൻ്റെ അവിടെയായിട്ട് കുറച്ച് ഒരു തടിപ്പ് കാണുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡി എൻ സി പോലെ ഒന്ന് ചെയ്ത് കളയേണ്ടി വരും. അങ്ങനെയാണ്, അല്ലാതെ പ്രോബ്ലംസ് ഒന്നുമില്ല. അത് ചെയ്താൽ തന്നെ റെഡി ആയിക്കോളും. അപ്പോൾ ഇന്ന് കഴിയുകയാണെങ്കിൽ ഇന്ന് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ പോകാം, അല്ലെങ്കിൽ നാളെ. വലിയൊരു ഇഷ്യൂസൊന്നുമില്ല. അത് സാധാരണ ഈ പ്രായക്കാർക്കൊക്കെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരുന്ന പ്രായക്കാർക്കൊക്കെ കണ്ടുവരുന്ന രീതിയിലുള്ളൊരു അസുഖമാണ്. അത് മെൻസസ് പ്രോബ്ലം പോലെ അങ്ങനെയായിട്ട് ആയിരിക്കും അത്. അപ്പോൾ ഒപ്പിട്ട് തരണം. ദാ ആ ഒരു ലിസ്റ്റ് അതാ ഉപ്പയുടെ കയ്യിൽ കൊടുക്കുന്നു. ഉപ്പ അതിലതാ ഒപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പയെ കണ്ടിട്ടോ എന്താണെന്നറിയില്ല, ആ ഒരു നിമിഷം ഫൈസൽ ഷാനിയുടെ കൈ പിടിച്ചുകൊണ്ട് അതാ അപ്പുറത്തേക്ക് പോകുന്നു. ആ ഒരു കാഴ്ച nusaiba ശരിക്കും കണ്ടു. അതെ, തൻ്റെ ഉപ്പയെ തിരിച്ചറിയും, അതെനിക്കറിയാം. ഉപ്പയെ തിരിച്ചറിയാതിരിക്കില്ലല്ലോ, എന്നെ പോലെ ഹിജാബല്ലല്ലോ ധരിച്ചിരിക്കുന്നത്. അത് അത് തന്നെ ആയിരിക്കും. അതോ വെറുതെ ഇനി എണീറ്റ് പോയതാണോ, എന്താണാവോ? മോളെ, ഉപ്പ വിളിക്കുന്നു. ഉമ്മാക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കുറച്ചിവിടെ ഇരിക്കേണ്ടി വരും കേട്ടോ മോളെ. ഉപ്പ കുഴപ്പമില്ല. പടച്ചോനെ, നേരെ കൊണ്ടുവന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കുമാണ്. നല്ല ക്യാഷായിരിക്കും. എൻ്റെ ഉപ്പയുടെ കയ്യിലുണ്ടാവില്ല, അതെനിക്കറിയാം. എൻ്റെ ഉപ്പയെ അതിന് സമ്മതിക്കില്ല. ഉമ്മ എനിക്ക് ഇന്നലെ അയച്ചു തന്ന് കുറച്ച് ക്യാഷുണ്ട്, അതെ അതിൽ നിന്ന് അത് ഉപ്പാക്ക് കൊടുക്കണം ബില്ലടക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും പത്ത് രൂപയുമേൽ ഒതുങ്ങുമോ എന്നറിയില്ല. എന്തൊക്കെ തന്നെയായാലും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. കയ്യിൽ ഉമ്മ അയച്ചു തന്ന പൈസയുണ്ടല്ലോ. ഒരു നിമിഷം ഉപ്പ ടെൻഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പഠിച്ചോനെ ഉപ്പ, എൻ്റെ ഉപ്പ ടെൻഷനാവണ്ട, ക്യാഷെല്ലാം ഇവിടെ ഉണ്ട്. മോളെ അതെങ്ങനെ? അത് ഉമ്മ എനിക്ക് ഇന്നലെ അയച്ചു തന്നിരുന്നു. മോളെ അത് ഇനി വാങ്ങണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ? ഞാൻ ആരോടെങ്കിലും കടം വാങ്ങിക്കോളായിരുന്നല്ലോ മോളെ. ഉമ്മ എനിക്ക് സന്തോഷത്തോടെ അയച്ചു തന്നല്ലേ ഉപ്പ. ടെൻഷൻ ആണ്ട ഉപ്പ, ആരോടും തിരിമറി ചെയ്യും വേണ്ട, കടം വാങ്ങൊന്നും വേണ്ട. ഇതാ ക്യാഷ് എൻ്റെ അക്കൗണ്ടിലുണ്ട്, അത് വിഷയമല്ല. ഒരു നിമിഷം ഉപ്പ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അള്ളാഹ്, അൽഹംദുലില്ലാ, ഈ ഒരു ഘട്ടത്തിൽ ആ ഒരു പൈസ വളരെയധികം ഉപകാരമായി പോയി. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് കിട്ടിയ ആ ഒരു ഉമ്മ, അള്ളാഹ് അവർക്ക് നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ, ആമീൻ. നുസൈബക്ക് അവിടെ നിൽക്കുവാനേ കഴിയുന്നില്ല. അവരേത് നിമിഷവും ഇങ്ങോട്ട് കടന്നു വരും എന്നെനിക്കറിയാം. ഒരിക്കലും ആ കാഴ്ച എനിക്ക് കാണുവാനേ കഴിയുന്നില്ല. ഷാനിയുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ നടക്കുന്നത് എൻ്റെ സ്ഥാനമായിരുന്നല്ലോ അത്. ഒരിക്കലും അതെനിക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. എനിക്ക് അത്രക്കും ഇഷ്ടമായിരുന്നു എൻ്റെ ഫൈസൽക്കിയെ. എനിക്ക് എൻ്റെ ജീവനേക്കാളേറെ ഇഷ്ടമായിരുന്നു. എനിക്ക് മറക്കാൻ കഴിയുന്നില്ലായിരുന്നു എൻ്റെ ഫൈസൽക്കയെ. അതെ, എൻ്റെ ഫൈസൽക്കയായിരുന്നു അത്, എൻ്റെ മാത്രം. പിന്നീടാണ് അവളത് തട്ടിയെടുത്തത്. എനിക്ക് സ്നേഹമൊന്നും കിട്ടിയില്ലെങ്കിലും എന്നോട് കൂടുതലായിട്ട് ഫൈസൽക്ക ഇടപെട്ടില്ലെങ്കിലും എനിക്ക് അദ്ദേഹത്തോട് ഭയങ്കര സ്നേഹമായിരുന്നു, അടങ്ങാത്ത സ്നേഹം. അതെ, അത് എന്നിൽ നിന്ന് അവൾ തട്ടിപ്പറിച്ച് എടുത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. പടച്ചോനെ, എനിക്ക് ഈ കാഴ്ച കാണാൻ വയ്യല്ലോ. മോളെ, എന്താ നിന്റെ കണ്ണുകൾ ഇങ്ങനെ ചുവന്നിരിക്കുന്നത്? ഉപ്പ ചോദിക്കുന്നു. ഉപ്പ, ഹേ, അതെന്തോ കണ്ണിലെന്തോ. അല്ല മോളെ, ഉമ്മാക്ക് അങ്ങനെ ആയിട്ടാണ്. ഉപ്പ, അതെല്ലാം റെഡിയാവുമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? ഉമ്മാക്ക് അങ്ങനെ ആയതിലുള്ള ടെൻഷൻ അങ്ങനെയുണ്ട്. മോളെ, അതൊന്നും സാരമില്ല. മോളെന്തെങ്കിലും കുടിച്ചിട്ടുണ്ടോ? എൻ്റെ കുട്ടി ഒരു ചായ പോയി കുടിക്കണമല്ലോ. പക്ഷെ ഇവിടെ ഒരാളില്ലാഞ്ഞാലും പറ്റൂല. എൻ്റെ കുട്ടിയുടെ കണ്ണും മുഖമൊക്കെ എന്താ വല്ലാതെ ഉണ്ടായിരിക്കണല്ലോ. ഉപ്പ, എൻ്റെ ഉപ്പ പണിസ്ഥലത്തുനിന്ന് വന്നതായിരിക്കില്ലേ? അതേ മോളെ, കൈമൽ കണ്ടില്ലേ ആകെ. അത് സാരല്ല, നമ്മുടെ ഉമ്മാക്കൊന്നും കുഴപ്പമില്ല, ഞാൻ മതി. എൻ്റെ മക്കൾക്കും നിങ്ങളുമ്മാക്കും ഒന്നുമില്ലാതെ രക്ഷപ്പെടണം, അതാണ് ഈ ഉപ്പ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഈ ഉപ്പ എത്ര നയിക്കാനും തയ്യാറാണ്. ഞാൻ കുറച്ച് പൈസ കടം ചോദിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അത് കിട്ടുകയാണെങ്കിൽ ഇവിടെ തിരി വിവരം വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എത്ര ഏതൊക്കെയാകുമെന്നും പറയാൻ പറ്റില്ലല്ലോ. ഉപ്പ, എൻ്റെ ഉപ്പ ആ കാര്യത്തിൽ വിഷമിക്കേ വേണ്ട ട്ടാ. അതൊക്കെ എൻ്റെ കയ്യിലുണ്ട് ഉപ്പ. യാതൊരു പ്രശ്നത്തിലും പ്രയാസത്തിലും ഉപ്പ പെടണ്ട. ഈ മോളുണ്ടല്ലോ ഉപ്പാക്ക്. മോളെ, എൻ്റെ കുട്ടിയല്ലാതെ എനിക്ക് ആരാ ഉള്ളത്? എനിക്ക് ആരുമില്ലല്ലോ ഉപ്പ. ഈ മോളുണ്ട്. മോള് ഇതാ പഠിച്ച് എന്തെങ്കിലുമൊക്കെ നേടിയിട്ട് എൻ്റെ ഉപ്പായൊക്കെ നല്ല രീതിയിൽ സംരക്ഷിക്കും. അതാണ് എനിക്ക് ആഗ്രഹം. അതിന് ഉള്ള വിധി ഉണ്ടാവണം ഉപ്പ. മോളെ, എൻ്റെ കുട്ടി നല്ല രീതിയിൽ എൻ്റെ കുട്ടിയുടെ ജീവിതമാകട്ടെ.
ഉപ്പാക്ക് ഒരേ ഒരു ടെൻഷന്, അത് മറ്റൊന്നുമല്ല, ഫൈസൽ അവളെ ഒഴിവാക്കിയതിലുള്ള ടെൻഷനാണ്. പിന്നീടുള്ളത് ആ ഹുസൈനാജി അവളെ പെണ്ണന്വേഷിച്ച ആ ഒരു ടെൻഷനും അത് ഉപ്പയ്ക്ക് നല്ല രീതിയിൽ മനസ്സിൽ അത് തട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ അത് ഉപ്പയെ ബാധിച്ചിട്ടുണ്ട്. nusaiba കണ്ണീരോടെ ഉമ്മയെ ഓർക്കുകയാണ്. പഠിച്ചോനെ, എൻ്റെ ഉമ്മ പാവം ഇപ്പോൾ വേദന കൊണ്ട് പുളയുകയായിരിക്കും. എന്തൊക്കെയാവോ അവർ ചെയ്യുന്നത്. പഠിച്ചോനെ, അല്ലാ കാത്തു രക്ഷിക്കണേ റബ്ബേ. ഒരുപാട് ടെൻഷനുകളാണ് മനസ്സിനുള്ളിൽ കടന്നുകൂടിയിരിക്കുന്നത്. ഒന്ന്, തൻ്റെ ആദ്യ ഭർത്താവ് എൻ്റെ ഫൈസൽക്കയെ കണ്ട ടെൻഷൻ, അതെ അവളെയും കൈപ്പിടിച്ചുകൊണ്ട് പോയതും അവിടെ ഇരുന്നതുമെല്ലാം. പിന്നെ പിന്നെയുള്ളത് എൻ്റെ ഉമ്മയെക്കുറിച്ച്. എൻ്റെ ഉമ്മ ആകെ വിഷമത്തിലാണിപ്പോൾ. പിന്നെ എൻ്റെ ഉപ്പയെക്കുറിച്ച്, പാവം എൻ്റെ ഉപ്പ കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്യുകയാണ്. ആ കരിങ്കല്ലുകളൊക്കെ ഏറ്റിയെടുത്ത് കൊണ്ടുപോകുന്ന ആ രംഗം, പഠിച്ചോനെ, എന്നാണ് എൻ്റെ ഉപ്പാക്കൊക്കെ സുഖമായി ഒന്ന് നിൽക്കാൻ കഴിയുക. nusaiba കണ്ണീരോടെ അതാ സങ്കടപ്പെട്ട് ഇരിക്കുകയാണ്. അപ്പോഴതാ അവളുടെ മുമ്പിലൂടെ അവർ രണ്ടുപേരും വീണ്ടും കടന്നു വന്ന് അവർ ഇരിക്കുന്ന നേരെ മുമ്പിലുള്ള സീറ്റുകളിലേക്ക് ഇരിക്കുന്നു. പടച്ചോനെ, എൻ്റെ ഉപ്പ അത് കാണരുതേ അല്ലാ, എൻ്റെ ഉപ്പ കണ്ടാൽ എൻ്റെ ഉപ്പയുടെ ഹൃദയം പൊട്ടിപ്പോകും. nusaiba കരയുകയാണ്. ഷാനി ഫൈസലിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് എന്തൊക്കെയോ പറയുന്നു, ചിരിക്കുന്നു, അവരെന്തൊക്കെയോ കുറിക്കുന്നുമുണ്ട്. പടച്ചോനെ, എനിക്ക് ഈ രംഗം കാണാൻ കഴിയുന്നില്ലല്ലോ. ഫൈസലും അവളോട് എന്തോ പറയുന്നു. അപ്പോഴിതാ പരിശോധന മുറിയിൽ നിന്ന് ഒരു സിസ്റ്റർ വന്ന് വിളിക്കുന്നു. ഷാനി ഫൈസൽ ഉണ്ടോ? ഷാനി ഫൈസൽ. അവർ രണ്ടുപേരും എഴുന്നേറ്റ് അതാ ഡോക്ടറുടെ റൂമിലേക്ക് പോകുന്നു. ആ ഒരു കാഴ്ച കണ്ട് നുസൈബയുടെ ഹൃദയം പൊട്ടിപ്പോയി. അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. പഠിച്ചോനെ, എൻ്റെ കൺമുമ്പിൽ എന്തിനാണ് ഈ ഒരു കാഴ്ച എനിക്ക് നീ സമ്മാനിച്ചത്? ഞാൻ എന്താ ചെയ്യാ? അവൾക്ക് അവളെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഒരു നിമിഷം അവൾ ഉപ്പയെ നോക്കി. പഠിച്ചോനെ, പാവം ആ ആണുങ്ങളെല്ലാം ഇരിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ ഉപ്പയും അവിടെ ഇരിക്കുന്നുണ്ട്. അല്ലാ, ഈ ഒരു രംഗം എൻ്റെ ഉപ്പ കാണണ്ട. പഠിച്ചോനെ, എൻ്റെ ഉപ്പാക്ക് സഹിക്കൂല. എൻ്റെ ഉപ്പയുടെ ഹൃദയം പൊട്ടിപ്പോകും, അതെനിക്ക് ഉറപ്പുണ്ട്. പഠിച്ച റബ്ബേ, അല്ലാ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. ആ ലാബ് റൂമിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് nusaiba അതാ ഹൃദയം പൊട്ടി കരയുകയാണ്. ആ സമയം അവൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. പടച്ച റബ്ബേ, ഈ ഒരു അവസ്ഥ നീ ഒരാൾക്കും കൊടുക്കല്ലേ തമ്പുരാനെ. അല്ലാ, കെട്ടിയ ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ നടക്കുന്ന ആ ഒരു ദയനീയ രംഗം അത് പഠിച്ചോനെ ആർക്കും നീ കൊടുക്കല്ലേ. അത് ഞാൻ ഒരുപാട് സഹിച്ചു, ഇപ്പോഴിതാ ഇങ്ങനെയും. ഇനിയും റബ്ബേ എനിക്ക് നീ പരീക്ഷണങ്ങൾ തരല്ലേ അല്ലാ. എനിക്ക് കാണാൻ പോലും കഴിയുന്നില്ല ആ കാഴ്ച, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതെ, അവൾ എന്നിൽ നിന്ന് തട്ടിയെടുത്ത എൻ്റെ ഭർത്താവ്, എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ഭർത്താവ്, എൻ്റെ നിക്കാഹ് കഴിച്ച ആള് അതെ, അവളതങ്ങെടുത്തു. എനിക്ക് ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ കൂടെ ശരിക്കൊന്ന് ജീവിക്കാൻ കഴിഞ്ഞില്ല. മനസ്സിൽ വല്ലാത്ത ഖേദമുണ്ട്, വല്ലാത്ത സങ്കടമുണ്ട്. പഠിച്ചോനെ, ഞാൻ എന്താ ചെയ്യുക? ഈ ഒരു കാഴ്ച എനിക്ക് കാണാൻ കഴിയുന്നില്ല. പതിയെ പതിയെ ആ മുഖം ഞാൻ മറക്കാൻ ശ്രമിക്കുകയായിരുന്നു. എങ്കിലും മനസ്സിനുള്ളിൽ നിന്ന് ഇടക്കതങ്ങോട്ട് ഓർമ്മയിലേക്ക് വരും. ഒരുപാട് കരയും, ആരും കാണാതെ. ഇപ്പോഴിതാ തൻ്റെ കൺമുമ്പിൽ എൻ്റെ ഉമ്മ അടുത്തുണ്ടായിരുന്നെങ്കിൽ പഠിച്ചോനെ, ഉമ്മയോടെങ്കിലും ഈ ഒരു സങ്കടം പറയാമായിരുന്നു. പക്ഷേ ബാപ്പ, ബാപ്പയോടൊരിക്കലും ഞാൻ പറയുന്നില്ല. എൻ്റെ ബാപ്പാക്ക് ഹൃദയം പൊട്ടി എന്തെങ്കിലും ആവും, അതും സഹിക്കേണ്ടി വരും. പഠിച്ച തമ്പുരാനെ, ഒരു പെൺകുട്ടിക്കും ജീവിതത്തിൽ എൻ്റെ ഈ അവസ്ഥ വരല്ലേ അല്ലാ. ഒരു പെണ്ണും സഹിക്കാത്തതാണ് ഇത്. ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയില്ല തൻ്റെ ഭർത്താവ് മറ്റു പെണ്ണുങ്ങളുമായി ചാറ്റ് ചെയ്യുന്നതും കോള് ചെയ്യുന്നതും എല്ലാം ഞാൻ കണ്ട് കണ്ട് ആ റൂമിൽ കണ്ണീര് വാർത്തതാണ്. പലപ്പോഴും വോയിസ് മെസ്സേജായിട്ടും കോളിംഗ് ആയിട്ടും ചാറ്റിംഗ് ആയിട്ടും ഒരുപാട് തവണ. പിന്നീട് അതങ്ങോട്ട് വീഡിയോ കോളായി മാറി. പിന്നീട് ആ റൂമിൽ തന്നെ എന്നെ കിടക്കാൻ പോലും എൻ്റെ ഫൈസൽക്ക് സമ്മതിച്ചില്ല. പലവട്ടം ഞാൻ നിലത്ത് പായയിട്ട് കിടന്നു. ഒരിക്കൽ വാതിൽ പോലും തുറന്നു തന്നില്ല. എന്നെ പുറത്താക്കി താഴെ പോയി കിടക്കാൻ പറഞ്ഞു. അങ്ങനെ എത്ര ദിവസം ഉമ്മയുടെ ആ കട്ടിലിന് ചുവട്ടിൽ കണ്ണീര് വാർത്ത് ഞാൻ കിടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ ഫൈസൽക്ക അവളോടുള്ള ചാറ്റിങ്ങിലായിരിക്കും. അല്ലാ, എന്തായാലും അവരുടെ ആഗ്രഹം സാധിച്ചല്ലോ. ഞാനല്ലേ പുറത്തായത്. എനിക്ക് ജീവിതമില്ലാതായി, ഒന്നുമില്ലാതായി എൻ്റെ ജീവിതം. അല്ലാ. nusaiba വിതുമ്പി കരയുകയാണ്. പെട്ടെന്ന് ഡോർ തുറക്കുന്ന ആ ഒരു സൗണ്ട് കേട്ടു. ഒരു നിമിഷം അവൾ നോക്കിപ്പോയി ഹിജാബിനുള്ളിലൂടെ. അതെ, തൻ്റെ ഭർത്താവ് മാത്രമതാ, അല്ല എൻ്റെ ആദ്യ ഭർത്താവ് മാത്രമതാ പുറത്തേക്ക് എന്തൊരാവശ്യത്തിന് പോകുന്നു. ഫാർമസിയിലേക്കാണോ അതോ എന്താണെന്നറിയില്ല. പഠിച്ചോനെ. ഷാനി അവൾ ഇറങ്ങിയിട്ടുമില്ല. റബ്ബേ, ഈ ഒരു രംഗം എൻ്റെ മുമ്പിൽ നീ എന്തിനെനിക്ക് കാണിച്ചു തന്നു അല്ലാ. പെട്ടെന്നതാ നേഴ്സ് ഡോറിൻ്റെ അടുത്തേക്ക് വന്ന് വിളിക്കുന്നു, നുസ്രത്തിൻ്റെ കൂടെ ഉപ്പ. nusaiba ഉപ്പയെ തിരിഞ്ഞു നോക്കി. ആ പറയ്, എന്താണ്? നുസ്രത്തിൻ്റെ ഭർത്താവല്ലേ? അതെ, ഈ മെഡിസിൻ ഒന്ന് വാങ്ങിക്കൊണ്ടുവരണം കേട്ടോ. ആ ആ ഓക്കെ, ഇവിടെ താഴെ ഉണ്ടാവുമല്ലോ. ആ അതെ, ഫാർമസിയിലുണ്ടാവും കേട്ടോ. ഓക്കെ.
മോളെ ദാ വരുന്നു, ഉമ്മാക്ക് ഈ ഒരു മെഡിസിന് വേണമെന്ന് പറഞ്ഞു. ഉപ്പ അതാ താഴേക്ക് പോകുന്നു. ആ ഒരു നിമിഷം nusaiba ഞെട്ടിപ്പോയി. പടച്ചോനെ, ഇനിയിപ്പോൾ ഫൈസൽ ഫാർമസിയിലേക്കാണോ പോയിരിക്കുക? ഉപ്പ അവിടെ വെച്ച് കാണുമോ ഫൈസലിനെ? അല്ലാ, എൻ്റെ ഉപ്പാക്ക് കാണാനുള്ള വിധി കൊടുക്കല്ലേ അല്ലാ. അഥവാ കണ്ടു കഴിഞ്ഞാൽ തന്നെ എൻ്റെ ഉപ്പ പ്രയാസപ്പെടും. പടച്ചോനെ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കല്ലേ അല്ലാ. അവൾ മനമുരുകി പ്രാർത്ഥിച്ചു പടച്ചോനോട്. പടച്ച റബ്ബേ, ഒരിക്കലും ഒരു ഒരു കൂടിക്കാഴ്ച അവിടെ ഉണ്ടാവരുത്. എൻ്റെ ഉപ്പയുടെ കണ്ണുകൾ അതേ അദ്ദേഹത്തിൻ്റെ മേലേക്ക് ഒരിക്കലും പതിയല്ലേ അല്ലാ. അള്ളാഹുവേ, നീ കാക്കണേ റഹ്മാനെ, ആമീൻ. nusaiba ഹൃദയം പൊട്ടി ദുആ ചെയ്തു.